ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart T V, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
കൊടുക്കാം.
കൊണ്ടുപോകല്ലേ സാറേ.
കുഴപ്പമില്ല, നമുക്ക് അടച്ചേക്കാം. ഇത് കൊടുത്തേക്കാം.
സാറേ, എന്നെ കൊണ്ടുപോകല്ലേ സാറേ.
രണ്ട് കിലോയിലധികം കഞ്ചാവുമായി വീട്ടമ്മയെ അഞ്ചൽ പോലീസ് അറസ്റ്റ് ചെയ്തു. അഞ്ചൽ കൈതാടിയിൽ വാടകയ്ക്ക് താമസിച്ചു വരുന്ന മഞ്ഞപ്പാറ മലപ്പേരൂർ തുളയിൽ വീട്ടിൽ അൻപത്തിരണ്ട് വയസ്സുള്ള ജമീല ബീവിയാണ് പിടിയിലായത്. രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ അഞ്ചൽ പോലീസും പുനലൂർ സബ് ഡിവിഷൻ ഡാൻസാഫ് സംഘവും ചേർന്ന് നടത്തിയ പരിശോധനയിലാണ് ജമീല ബീവി കഞ്ചാവുമായി പിടിയിലായത്. കുട്ടികളുമായി ഓട്ടോറിക്ഷയിൽ പോകവെയാണ് ഇവർ വാടക വീടിന് ഏതാനും മീറ്ററുകൾ മാത്രം ദൂരത്ത് വെച്ച് പോലീസ് പിടിയിലാകുന്നത്. ഇവർ കഞ്ചാവ് വിൽപ്പനക്കാരിയാണെന്ന് നേരത്തെ തന്നെ പോലീസിന് വിവരം ലഭിച്ചിരുന്നു. ഇതേ തുടർന്ന് ദിവസങ്ങളായി ഇവർ നിരീക്ഷണത്തിലായിരുന്നു. ഇതിനിടയിലാണ് ഇന്ന് കഞ്ചാവുമായി ആർക്കും സംശയം തോന്നാത്ത വിധം ഓട്ടോറിക്ഷയിൽ ഇവർ വീട്ടിലേക്ക് പോയത്. പിന്നീട് ഏരൂർ സർക്കിൾ ഇൻസ്പെക്ടർ എൻ ഗിരീഷിന്റെ നേതൃത്വത്തിൽ വനിതാ പോലീസ് എത്തി ഇവരെ കൂടുതൽ പരിശോധനയ്ക്ക് വിധേയമാക്കി. ഇവരുടെ വീട്ടിലും പോലീസ് പരിശോധന നടത്തിയെങ്കിലും കൂടുതലായി ഒന്നും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ജമീലയുടെ വീട്ടിൽ രാത്രികാലങ്ങളിൽ ഉൾപ്പെടെ നിരവധി വാഹനങ്ങൾ വരാറുണ്ടെന്ന് നാട്ടുകാർ പോലീസിനോട് പറഞ്ഞു. നാട്ടുകാരുടെ സാന്നിധ്യത്തിൽ മേൽ നടപടികൾ പൂർത്തിയാക്കിയ പോലീസ് ജമീലയുടെ അറസ്റ്റ് രേഖപ്പെടുത്തി. വൈദ്യപരിശോധന ഉൾപ്പെടെ പൂർത്തിയാക്കി വെള്ളിയാഴ്ച ഇവരെ കോടതിയിൽ ഹാജരാക്കുമെന്ന് അഞ്ചൽ പോലീസ് പറഞ്ഞു.
അവിടെ ഒരു നെടുകെ ഒരു കയറുന്ന അറിയാം. അപ്പൊ അത്
കൊണ്ടുവന്ന കവർ ഇതല്ലേ? ഇതല്ലേ?
അതെ, രണ്ടും
രണ്ടും ഉണ്ടല്ലേ?
ഒരു കാര്യം ചെയ്യ്, ചതുരത്തിലേ.
പേപ്പർ ഇച്ചിരി വലിപ്പം നോക്കി ഒന്ന് ഇങ്ങനെ ക- ഇങ്ങനെ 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 വെളിയിൽ പോകാത്ത രീതിയിലേ.
ആ ആ കോട്ടികൾ അത് ചതുരത്തിൽ അങ്ങ് കെട്ടിയില്ലെങ്കിലോ?
അല്ലല്ല, കവർ എടുക്കണമല്ലോ ഇതില്.
പതുക്കെ മതിയെന്നേ, ഈ കാണിക്കണ്ട. നമുക്ക് സമയമുണ്ടല്ലോ.
അതിനകത്ത്
ഇരിക്കും, കുഴപ്പമില്ല, കുഴപ്പമില്ല, ഇരിക്കും.
അത് കൊള്ളത്തില്ല, പൊതിയാൻ പറ്റത്തില്ല. അത് അല്ലാതെ എടുത്തിട്ട് വീണ്ടും വേറെ പൊതിയണം.
ആ അതെ, വേറെ സമയം.
എന്നെ കൊണ്ടുപോകല്ലേ.
ആ.
മാറ്റി, കൈ മാറ്റി.
കൈ മറ്റേ കൈ മാറ്റി.
ജമീല ബീവിക്ക് കഞ്ചാവ് എത്തിച്ചു നൽകിയവരെക്കുറിച്ചും ഇടപാടുകാരെക്കുറിച്ചും പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. നാട്ടുവാർത്ത, അഞ്ചൽ.